പതിവ് പോലെ പാട്ടും വീണു, ഞങ്ങൾ കൈ കൊടുത്തു, കസാരയിലിരുന്നു, കറങ്ങി. ഈ ഡിറ്റക്റ്റീവ് ഓഫീസിൽ എല്ലാ ദിവസവും കസാരയിലിരിക്കുന്നു, കറങ്ങുന്നു. പക്ഷെ ഒരു കേസ് പോലും ഞങ്ങൾക്ക് വരുന്നില്ല.
അത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. കേസുകളില്ലെങ്കിൽ നാട്ടിൽ നമുക്ക് വെറും പട്ടിയുടെ വിലയായിരിക്കും. യെസ്, നിന്നോട്.
സുദേവാ, നീ ഇത് ആരോടാണ് പറയുന്നത്? ഞാൻ ഇവിടെയാടാ, അവിടെ ഇരിക്കുന്ന ജീവയാടാ.
Sorry sorry bro, that's my mistake.
നീങ്ങുവാ.
Okay, അതേ സമ്മനാണെന്നറിയോ, കറങ്ങിയപ്പോ എന്റെ റിലേ അങ്ങോട്ട് നഷ്ടപ്പെട്ട്.
എങ്ങനെ റിലേ പോകാണ്ടിരിക്കുക?
ആ
എടാ, നമ്മൾ CID മാരെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
ഇല്ല, ആര് പറഞ്ഞു ഇവിടെ കേസില്ലെന്ന്?
നമുക്ക് കേസില്ല.
ഇന്ന് രാവിലെ FBI കൂടെ കേസ് ഇവിടെ വന്നേ ഉള്ളൂ.
ഓ, French Bank of India പിന്നെ
French Bank of India അല്ല, നമ്മളെ പോലെ പണിയെടുക്കുന്ന ആൾക്കാരുള്ള ഏജൻസി ഉള്ള സ്ഥലമാണ്.
ഓക്കെ.
അപ്പൊ അവർ പറഞ്ഞിരിക്കുന്നത് ഇന്ന് വൈകുന്നേരം കൃത്യം 3 മണിയാകുമ്പോഴേക്കും അമേരിക്കയിൽ നിന്ന് ഹെറോയിനുമായിട്ടൊരു റാക്കറ്റ് എത്തുമെന്ന്.
ഓ, 3 മണിയാവാൻ എത്ര മിനിറ്റ് ഉണ്ട്?
ഒരു 3 മിനിറ്റോടുണ്ട്.
ഓ my God,
ദേവാ, നീ എവിടെ പോണു?
അമേരിക്കൻ എന്തോ റോക്കറ്റ് വരുന്നു പറഞ്ഞു.
റോക്കറ്റ് വരുന്നല്ല, അമേരിക്കയിൽ നിന്ന് ഒരു റാക്കറ്റ് വരുന്നുണ്ടെന്ന്.
റാക്കറ്റ്.
റാക്കറ്റ്
ഈ റാക്കറ്റിന്റെ പ്രധാന കണ്ണിയാരാണ്?
നമ്പർ 1
ഞാൻ 3 മിനിറ്റ് സമയമുള്ളൂ, പെട്ടെന്ന് പോട്ട് വാ.
എവിടെ?
നമ്പർ 1.
എനിക്ക് പഠിക്കാൻ പോകുന്ന കാര്യമല്ല പറഞ്ഞത്. നമ്പർ 1, അതിലെ ഒന്നാമൻ വിൽഫ്രഡ് ഫ്രാൻസിസ് ഫെറാരി ഡിസൂസ.
ആ ആ സുദേവ, നമുക്ക് ഈ കേസ് വേണ്ട, അത് വിട്ടേക്കത്.
ആ എന്താ നീ എന്താ ഈ പറയുന്നത്? ദേവാ, നമ്മൾ ഈ കേസ് എടുത്തില്ലെങ്കിൽ ഈ ഹെറോയിൻ ഉപയോഗിച്ച് kerala ത്തിൽ നിരവധി ആൾക്കാർ മരണപ്പെടും.
എടാ, നമ്മൾ ഈ കേസ് എടുത്ത് കഴിഞ്ഞാ ഉമ്മാരൊക്കെ പേര് പറഞ്ഞ് നാക്കു കുരുങ്ങി മരിക്കുന്നതിന് നല്ലത് നമുക്ക് ഈ കേസ് അങ്ങോട്ട് വിടുന്നല്ലടാ.
ശരിയാ, ഞാനിത് പഠിക്കാൻ കുറെ കഷ്ടപ്പെട്ട്.
ഓ, അപ്പൊ ആ കേസും പോയി.
ഓക്കെ, ആര് പറഞ്ഞ് കഴിഞ്ഞ കൊല്ലം അത്തച്ചിട്ട് നടത്തി പൊട്ടിയതിന്റെ കേസ് ഇപ്പോഴും നടക്കുകയാണ്.
ഇനി നമുക്ക് കേസില്ല. നമ്മുടെ കേസിന്റെ കാര്യമല്ല പറഞ്ഞത്, നമുക്ക് അന്വേഷിക്കാൻ വേറെ കേസില്ലെന്ന്.
കേസുണ്ട്.
ആ
കഴിഞ്ഞ ആഴ്ച ഗവൺമെന്റ് LP സ്കൂളിൽ നിന്ന് 2 ചാക്കരി കാണാൻ പോയില്ലായിരുന്നോ?
വാ
നമ്മൾ കണ്ടെത്താൻ വേണ്ടി ലാസ്റ്റ് ചോദ്യം ചെയ്യാൻ വെക്കാനായിട്ട് ലാസ്റ്റ് ഒരു കഞ്ഞി ചേച്ചി വെച്ചില്ലേ, ആ ചേച്ചി ചോദ്യം ചെയ്യലിന് വന്ന് നിൽപ്പുണ്ട്.
വാ, വന്നിരിപ്പുണ്ടോ? അപ്പൊ ഒരു 5 മണിക്കൂർ കഴിയുമ്പോ കേറി വരാൻ പറ.
എന്നാത്തിന്?
നമ്മൾ ഡിറ്റക്റ്റീവ് അല്ലേ, നമ്മളിവിടെ ചൊറിയും കുത്തിരിക്കുന്ന ആൾക്കാരെന്ന് വിചാരിക്കരുത്, നമ്മൾ തിരക്കുള്ള ആൾക്കാരെന്ന് തോന്നണം.
ആ എന്റെ ദേവ, ആദ്യമായിട്ടാണ് ഒരു പുള്ളിക്കാരി ഇങ്ങോട്ട് വേണ്ടി എന്നെ ചോദ്യം ചെയ്യുന്ന വന്നിരിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് ചോദ്യം ചെയ്തേ പറ്റൂ.
ശരി, അങ്ങനെ നമുക്ക് ചോദ്യം ചെയ്യാം. നീ ഒരു പണി, അവരെ പോയി വിളിച്ചിട്ട് വാ. വിളിച്ചിട്ട് വരുമ്പോ ഒരു കാര്യം ശ്രദ്ധിക്കണം, കണ്ണ് കെട്ടി തോക്ക് ചൂണ്ടിയിട്ട് വേണം വരാൻ.
എന്താ ഈ തോക്ക് ചൂണ്ടിട്ട് ഞാൻ കണ്ണ് കെട്ടിയ എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
നീ എന്തെങ്കിലും ചെയ്യുന്നു പറയുന്നത് ചെയ്യാവോ?
ഓക്കെ.
വേഗം പോട്ട് വാ. ഇനി അവർ വരുമ്പോൾ ഞാൻ ചോദ്യങ്ങൾ ചോദിക്കണം. എന്തൊക്കെ ചോദ്യങ്ങൾ ചോദിക്കേണ്ടി വരും ഞാൻ ആലോചിക്കട്ടെ. ഞെട്ടില്ല വട്ടയില ചോദിച്ചാൽ എളുപ്പ ചോദ്യമാണ്. കാളകിടക്കും തൈറോടും, അയ്യോ അതൊക്കെ സിമ്പിൾ ചോദ്യം. ഞാൻ ടഫ് ചോദ്യം ഇതിൽ ആലോചിച്ച് വെക്കട്ടെ.
കരളേ നിൻ
ഡാ
എന്തോ എന്തോ
4K ദേവദൂത ഞാൻ കണ്ടതാണ്.
ആ
നീ വന്നേ, നീ വന്നേ മോനെ.
എന്തല്ലേ?
ഡാ, നിന്നോടേ ഞാൻ കണ്ണ് കെട്ടി വരാനാണോ പറഞ്ഞത്, പെണ്ണ് കെട്ടി വരാനാണോ പറഞ്ഞത്?
ആ കണ്ണ് കെട്ടി വരാനല്ലേ പറഞ്ഞു.
എന്നിട്ട് കണ്ടിട്ട് പെണ്ണ് കെട്ടി വന്ന പോലെ ഉണ്ടല്ലോ അത്. ഇത് എന്തിനാ നീ കാണിച്ചു വെച്ചേക്കണത്? എങ്ങനെയാണ് കാണിച്ചു വെക്കണത്?
ഓക്കെ,
ഇവൻ അവിടെ വന്നിട്ട് എന്താ പറഞ്ഞത്?
അല്ല, എന്നോട് പറഞ്ഞു പുള്ളിയുടെ കണ്ണു കെട്ടാൻ, ഇറുക്കി കെട്ടാൻ പറഞ്ഞു.
അപ്പൊ അവൻ എന്തു പറഞ്ഞു?
കാരണം ടൈറ്റായിട്ട് കെട്ടില്ലെങ്കിൽ ബ്ലഡ് സർക്കുലേഷൻ ഇഷ്യൂസ് ഉണ്ടാവും.
ഇതെന്താണ് ഇങ്ങനെ വെച്ചേക്കണത്?
അല്ല, ഇങ്ങോട്ട് കയറി വരണമെങ്കിൽ എന്റെ നെറ്റിയിൽ തോക്ക് ചൂണ്ടാൻ പറഞ്ഞു.
എടാ പെടകാല, നിന്റെ അടുത്ത് ഞാൻ പറഞ്ഞെന്തെന്നാടാ?
എന്തോ
എടാ, പെണ്ണിന്റെ കണ്ണ് കെട്ടിയിട്ട് നീ ആ തോക്ക് വെച്ച് ചൂണ്ടി വരാനാണ് ഞാൻ പറഞ്ഞത്.
അങ്ങനെയെങ്കിൽ എന്നോട് കൃത്യനിഷ്ഠമായിട്ട് എന്നോട് കാര്യം പറഞ്ഞു തരണം.
ആ തോക്കും തരാവോ? എങ്ങനെയാണ് CID-മാർ പെരുമാറുന്നത് ഞാൻ കാണിച്ചു തരാം.
കാണിച്ചതാ.
Hands up.
Hi.
ഞാൻ ഹാൻഡ്സ് അപ്പ് എന്നാണ് സിപ്പപ്പ് എന്നാണ് പറഞ്ഞത്.
ഹാൻഡ്സപ്പ് എന്നല്ലേ?
എന്നിട്ട് സിപ്പപ്പ് കണ്ട രാഘവമുള്ളവർക്ക്.
ഒരു മിനിറ്റ് ഞാൻ പറയാം.
ഓക്കെ,
എന്റെ പൊന്നാൻറ്റി, ഹാൻഡ്സപ്പ് എന്ന് പറയുമ്പോൾ കൈ പൊക്കിയിട്ട് ഇങ്ങനെ പേടിച്ചില്ല. ഒന്നാമത് ഈ കൂടെ പടുകൂറ്റമാണവൻ. നിക്ക്, ആ കാണിക്കേ.
ഹാൻഡ്സ് അപ്പ്, അനങ്ങിപ്പോവരുത്.
അനങ്ങിയാൽ
ഉന്നം തെറ്റും.
നീ ഇത് തെറ്റിക്കാനായിട്ട് നടക്കാണ്. ഞാൻ എങ്ങനെയൊന്ന് പറഞ്ഞു ഒപ്പിക്കട്ടെ ഞാൻ.
ആ പറഞ്ഞോ.
Okay, hands up.
Hi.
ഇതിന്റെ പേരെന്താണ്?
തോക്ക്.
ഇത് പിടിച്ചടാ, ഇത് പിടിച്ചത് പിടിച്ച.
കറക്റ്റ്.
ഇതിന്റെ പേരെന്താണ്?
ഇത് തോക്ക്
എടാ അതല്ലെന്ന്, ഞാൻ ഇതിന്റെ പേരാണ് ചോദിക്കുന്നത്.
ആണോ? ആ
നിങ്ങളുടെ പേരെന്താണ്?
ഭാമ.
Sudevan, please not Bhama.
തെളിയില്ല.
ആര് പറഞ്ഞു തെളിയാത്ത ഏത് കേസ് ഞാൻ തെളിയിക്കും.
അയ്യോ അതല്ല, പേന റീഫിലർ തെളിയത്തില്ല.
ഇന്നലെ ഒരു വന്നിട്ട് ഞാനൊരു റീഫില്ലർ മേടിക്കാൻ വേണ്ടി പറഞ്ഞാണ് സുദേവ.
അത് ഞാൻ ഒരു രൂപയുടെ ബിസ്ക് മേടിച്ചു തന്നു.
വിസ്ക?
ഈ തൊണ്ടവേനയ്ക്ക് കഴിക്കുന്ന മിഠായി.
എടാ അത് വിക്സ്.
ഓ
എടാ പേനില്ലാണ്ട് നമ്മൾ എങ്ങനെ എഴുതുന്ന പറഞ്ഞിരിക്കണത്?
കുഴപ്പമില്ല, എൻ്റെ റൂളി പെൻസിലുണ്ട്.
റൂളി പെൻസിലാ കരിക്കട്ട എന്ത് വെച്ചാലും എഴുതു നീ.
കരിക്കട്ട വെച്ച് എഴുതാൻ പറ്റത്തില്ല.
അതെന്താ?
രാവിലെ ഉമ്മിക്കിരി തീർന്നുകൊണ്ട് കരിക്കട്ട പൊടിച്ചാണ് ഞാൻ പല്ല് വെച്ചത്.
എടാ നീ പല്ലേ ചേർന്നാ?
ആ അതിന്റെ മണം എനിക്കിവിടെ കിട്ടുന്നുണ്ട്.
ഞാൻ പല്ലേച്ചില്ലാർന്നടാ. ആണോ?
ആ
എന്തായാലും കുഴപ്പമില്ല. എനിവേ
ദേവാ, ആ ചായ എടുക്കരുത്, തിളച്ച ചായയാണ്, കൈ പൊള്ളും.
No problem.
Okay,
അപ്പൊ ഒരാഴ്ച മുമ്പ് LP സ്കൂളിൽ നിന്നും 2 ചാക്കാരി മോഷണം പോകുന്നു.
യെസ്
ഈ മോഷണ കേസിലെ പ്രതി അന്വേഷിച്ചാണ് നമ്മൾ ഇത്രയും നാൾ നടന്നത്.
യെസ്, കൈ പൊള്ളി.
സോ
നിന്നോട് ഞാൻ പറഞ്ഞത് കേരള ആണ്, നീ ഇതിന്റെ കൈ പൊള്ളു, സൂക്ഷിച്ചു നോക്കണം.
അയ്യത് ഞാൻ പൊള്ളിയിട്ട് ഷോ എന്ന് വെച്ചല്ല, ഞാൻ ഇംഗ്ലീഷിൽ സോ എന്ന് പറഞ്ഞാണ്.
പിന്നെ ആണോ?
ആ so there is something,
എന്നാ then continue. Yes, there is something,
there is something, there is.
there is something, there is something. ദേവാ ബാക്കി പറ, എനിക്ക് ചോര വിട്ടു there is something.
ഞാനേ കുറച്ച് നേരത്തെ കൈ പൊള്ളിയിട്ട് ഷോ എന്ന് തന്നെ പറഞ്ഞു.
ആ
സംതിങ് കിട്ടൂല. നിങ്ങൾ ആരുടെ പറഞ്ഞു ഇംഗ്ലീഷ് അടക്കി കയറി പറയാനായിട്ട്?
എന്നാ നീ ബാക്കി ചോദിക്കേ.
ഓക്കെ, അപ്പോൾ അരിമോട്ടിച്ച പ്രതിയാണ് നിങ്ങൾ.
ആ
ഇനി നിങ്ങളെ കോടതിയിൽ ഹാജരാക്കുക എന്നത് മാത്രമാണ് ഞങ്ങളുടെ ലക്ഷ്യം.
യെസ്,
നിങ്ങളുടെ കയ്യിൽ എവിഡൻസ് ഉണ്ടോ?
നിന്റെ കയ്യിലുണ്ടടാ അത്?
ഒരു ബൈക്ക് ലോണെ അപ്പുറത്തെ ജംഗ്ഷനിൽ പോയിട്ട് മേടിച്ചോണ്ട് വരാം.
എന്ത്?
എവിടെ ഹാൻഡ്സ് കിട്ടുമെന്ന് ചോദിച്ചു.
മണ്ടന്മാരെ, ഹാൻഡ്സ് ഉണ്ടോന്നല്ല, നിങ്ങൾക്ക് തെളിവുണ്ടോ?
ഏ പിന്നെ ഞാൻ ഇന്നലെ രാത്രി നിന്റെ അടുത്ത് malayalam ത്തിൽ പറഞ്ഞാണാ അര മേടിച്ചിട്ട് അങ്ങനെ മണക്ക് മണക്ക് അടിക്കരുതെന്ന്. ഇപ്പൊ പെണ്ണ് പറഞ്ഞിട്ടോ നമുക്ക് വെളിവില്ലെന്ന്.
അത് പിന്നെ അമ്മ ഇന്നലെ അടിച്ചു പോയി കുറച്ച് കൂടി അതിൻ്റെ ഒരു മിസ്റ്റേക്ക് ആണെന്ന് ക്ഷമിക്കണം.
അയ്യോ, നിങ്ങൾക്ക് വെളിവുണ്ടോന്നല്ല ഞാൻ ചോദിച്ചത്, നിങ്ങളുടെ കയ്യിൽ വേണ്ടത്ര തെളിവുണ്ടോന്ന്.
പിന്നെ തെളിവുകൾ ഒരുപാടുണ്ട്, പക്ഷേ അതിനു മുമ്പ് ഞങ്ങൾക്ക് ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്. ഇവിടെ ഇരിക്കൂ, ചോദിക്കട്ടെ. അപ്പോൾ കഴിഞ്ഞ ആഴ്ച നിങ്ങൾ പ്രധാന അധ്യാപകനുമായി എങ്ങണ്ടാണ്?
My mistake route that's okay, it's okay, it's okay, please.
അപ്പോൾ കഴിഞ്ഞ ആഴ്ച നിങ്ങൾ പ്രധാന എടാ ഇത് എന്റെ വഴിയാണ് സുധേ,
നിന്റെ വൺ വേ ആണെന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു.
ഞാൻ പോട്ടെ. അപ്പോൾ കഴിഞ്ഞ ആഴ്ച നിങ്ങൾ വരുന്നില്ലടാ.
നീ എന്നെ പറഞ്ഞു നിന്റെ വഴിയാണെന്ന്.
എടാ എന്റെ പുറകെ വാടാ നീ.
ഞാൻ എന്ത് കാഞ്ചനമായ നീ ഇത് മൊയ്തീൻ നിന്റെ പുറകെ നടക്കാൻ വേണ്ടി.
വാ. അപ്പോൾ കഴിഞ്ഞ ആഴ്ച നിങ്ങൾ പ്രധാന അധ്യാപകനുമായി പൊന്നൂരിലെത്തി.
പൊന്നൂരിലെത്തിയ ശേഷം നിങ്ങൾ 101-ാം നമ്പർ കിടക്കെടുത്ത് കടിച്ചു മുറിച്ചു.
മാഷിന്റെ ബർത്ത്ഡേ ആയിരുന്നു.
അതിനങ്ങനെ ചോദിച്ചേ?
കിടക്കെടുത്ത്
അല്ല, 101-ാം നമ്പർ മുറിയെടുത്ത നിങ്ങൾ കിടക്ക പങ്കിട്ടു.
ആ
കഷ്ടം.
അതെ, കഷ്ണം കഷ്ണം.
കഷ്ണം കഷ്ണം എന്നല്ല, കഷ്ടം എന്നാ പറഞ്ഞത്.
കണ്ടില്ലേ ഈ അലമ്പായ സ്ത്രീ പറയുന്നത്?
സ്ത്രീയല്ല അലമ്പായത്, ആ മാഷാണ് അലമ്പ്.
ആ അണ്ണ ഈ അലമ്പയായ സ്ത്രീ പറയുന്നത് കണ്ടില്ലേ?
അതാ അപരയായ സ്ത്രീ.
അപ്പൊ അല്ല, ഈ അബലയായ സ്ത്രീ പറയുന്നത് കേട്ടില്ലേ?
ആ
101-ാം നമ്പർ മുറിയിൽ വെച്ച് ആ ഹെഡ് മാസ്റ്റർ ഇവരോട് അപമര്യാദയെ പെരുമാറി.
യെസ്, എസ്കലേറ്റർ.
എസ്കലേറ്ററാ?
മറ്റേ സാധനം എന്താടാ?
എക്സാക്ട്ലി.
എക്സാക്ട്ലി.
എന്ത് പുല്ലേലും പറ.
കഷ്ടം. ലോകപ്രശസ്തയായ രണ്ട് CID-മാര്.
യെസ്, ചോദിക്ക്, ഇരുന്ന്.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ ഒരു ഹോട്ടലിൽ ഒരു രാത്രി ഒരുമിച്ച് കിടന്നാൽ കിടക്ക പങ്കിടുന്നതാവോ?
ആണെങ്കിൽ ആണെങ്കിൽ
എണീക്കടാ, എണീച്ചടാ. ആഹാ, അപ്പൊ ഞാൻ ഇന്നലെ ദുസ്വപ്നം കണ്ടോന്നല്ല. എടാ കള്ള, നീ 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 എന്നാ പോടാ, നീ എന്താടാ?
എന്ത്? ആ ചേച്ചി ചേച്ചി അവിടെ ഹോട്ടലിൽ പോയായിരുന്നല്ലോ, അത് കഴിഞ്ഞ് അവിടെ എന്താ സംഭവിച്ചത്?
റൂമിലേക്ക് രണ്ട് ചായ ഓർഡർ ചെയ്തു.
ചായ ഓർഡർ ചെയ്തു, എന്നിട്ട്
സാറിന് ചൂട് ചായ ഊതി ഊതി കുടിക്കുന്നതാണ് ഇഷ്ടം.
സുധവൻ പ്ലീസ് not.
Okay
സാറിന് ചായ ഊതി ഊതി കുടിക്കുന്നതാണ് ഇഷ്ടം.
ചായ ഊതി.
സാറിന് ചായ ഊതി, എടാ ഊതി, നീ ഊതി ഊതി, നീ എന്തെന്നൊക്കെയാണ് എഴുതി വെക്കണത്?
അല്ല, അത് അക്ഷരം
എടാ എടാ എടാ, നീ ഒരു കപ്പും ആവി പറക്കണ ഒരു പടം വരച്ചു വെച്ചേ. അത് മതി.
സിമ്പിളായിട്ട് മതിയായിരുന്നു. ഓക്കെ,
ഇതെന്താടാ കപ്പിന്റെ താഴെ വേര് വന്നേക്കണ?
കപ്പിന്റെ ട്രൗസർ അല്ല, കപ്പിന്റെ അടി ഇടുന്നേ.
കപ്പിന്റെ ട്രൗസറാ? എടാ കപ്പിന്റെ സോസറ്, അങ്ങനെ പറയുള്ളൂ.
ഓ, അങ്ങനെയും പറയോ?
ഓക്കെ, അപ്പോ നിങ്ങൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
ആ
നിങ്ങൾ എങ്ങനെയാണ് ഈ കഞ്ഞിപ്പുരയിലെത്തിയത്?
ആ
എന്റെ അച്ഛനായിരുന്നു പ്രചോദനം.
പ്ലീസ് not, Kalabhavan പ്രചോദാണ് അച്ഛൻ.
കലാഭവൻ പ്രചോദോ?
അല്ല, അച്ഛനാണ് പ്രചോദം എന്ന് പറഞ്ഞത്.
അയ്യോ, എന്റെ അച്ഛൻ ചെയ്തോണ്ടിരുന്ന ജോലി അതാ എനിക്ക് കിട്ടിയത്.
ഓക്കെ, എന്താണ് അച്ഛന്റെ പേര്?
കുഞ്ഞിക്കണ്ണൻ.
സുദേവൻ പ്ലീസ് not ചെയ്യല്ലേ.
not ചെയ്യുവാണ്.
കുഞ്ഞിക്കണ്ണെന്നാണ് പേര്, കുഞ്ഞിക്കണ്ണെന്നാണ് പേര്. നിനക്കത് തെറ്റും. അതുകൊണ്ട് ഒരു കുഞ്ഞിന്റെയും രണ്ട് കണ്ണും മാത്രം വരച്ചു വെച്ചാൽ മതി.
ആ ദേവാ, ശരിക്കും സംഭവം എന്നാണെന്നറിയോ? ഈ പുള്ളിക്കാരിക്ക് ശരിക്കും നിന്നെ ഒരു പേടിയില്ല.
അതാണ് പേടിയില്ല.
അപ്പൊ നമ്മൾ പേടി വരുത്താൻ നമ്മൾ എന്ത് ചെയ്യണം?
ആ എടാ ഒരു വക തിന്നാനില്ല, പിന്നെ എങ്ങനെ തടി വെക്കും?
നീ പോയിട്ട് താടി വെക്കണം. താടി വെക്കണം എന്നല്ലെന്ന്, നീ പോയിട്ട് താടി വെക്കണം.
താടി വെച്ചാൽ
കേട്ടിട്ടില്ലേ താടി ഉള്ളപ്പനെ പേടിയുള്ളൂ എന്ന്?
അതിൻ്റെ ഒന്നും ആവശ്യമില്ല മോനെ. കാൽ മടക്കി ഒറ്റ തൊഴിൽ വെച്ചാൽ അവിടെ കിടക്കും അത്.
അങ്ങനെയെങ്കിൽ ഇവളെ തള്ള നമുക്ക് കൊണ്ടുവരാം.
അതെന്ത് കാര്യത്തിനാ?
കേട്ടിട്ടില്ലേ തള്ള ചവിട്ടിയാ പിള്ളക്ക് കേടില്ല എന്ന്?
എടാ സുദേവ്, ഇതൊക്കെ നീ എങ്ങനെ പഠിച്ചത്?
പഴഞ്ചൊല്ലി പതിരില്ലടാ.
ഇതാരാടാ പഠിപ്പിച്ചത്?
എന്റെ കൂട്ടുകാരൻ.
എടാ എന്നാ അവനെ വിളിക്കടാ, എനിക്കും കൂടി പഠിക്കാനടാ.
അയ്യോ, അവനെ വരാൻ പറ്റത്തില്ല, അവനെ പട്ടി കടിച്ച്.
അതെന്താ പട്ടി അടിച്ചാ?
ഈ കുരയ്ക്കുന്ന പട്ടി കടിക്കത്തില്ല എന്നുള്ള പഴഞ്ചൊല്ല് കറക്റ്റാണെന്ന് അറിയാൻ വേണ്ടി പട്ടിയെ അണ്ണാക്കി കൊണ്ട് കൈയിട്ടാ പട്ടി അറിഞ്ഞാൻ പറഞ്ഞാൽ കടിച്ചു.
അയ്യടാ, നീ ബന്ധൂടാ.
പക്ഷെ കുഴപ്പമില്ല കേട്ടോ ചേച്ചി, അവൻ അക്കാര്യത്തിൽ ഒരു കാര്യം മനസ്സിലായി, അടി തെറ്റിയാൽ ആനയും വീഴും.
ഏതാണ് നിന്റെ കൂട്ടുകാരൻ?
സെബാന.
പഴമാണല്ലേ?
അയ്യോ, ബനാന എന്നല്ല സെബാന എന്നാ പറഞ്ഞത്.
അതാണ് ഞാൻ പറഞ്ഞത്, ഇത്രയും മണ്ടത്തരം കാണിക്കണമെങ്കിൽ അവൻ പഴമാണ്.
ദേവാ, എന്റെ കൂട്ടുകാരൻ സെബാന നീ കുറ്റം പറയില്ലേ, നിനക്കറിയാൻ പാടില്ല. ഭാവിയിൽ എന്റെ അളിയനാകേണ്ടവനാണ് ഈ സെബാന. അവന്റെ പെങ്ങളെയാണ് ഞാൻ കെട്ടാൻ പോണത്, ഇവാന.
ഈ ഓന്തിനാണ് കെട്ടാൻ വേണ്ടി.
അത് ഇഗ്വാന.
എടാ നിനക്ക് കേസാണ് വേണ്ടത്, കെട്ടാണ് വേണ്ടത്?
കേസ് കെട്ട്.
കേസ് കെട്ടാ, ഈ കേസ് പിടി.
അല്ല, ഈ കേസ് അങ്ങനെയെങ്കിൽ എങ്ങനെയാലും ഒന്ന് ചോദിക്കട്ടാ.
എങ്ങനെയെങ്കിൽ ആ
അങ്ങനെയെങ്കിൽ നിങ്ങൾ കഞ്ഞിപ്പുരയിൽ കഞ്ഞി വെക്കുമ്പോൾ സാധാരണ അവിടെ വരാറുള്ളത് നീരാവിയും പുകയൊക്കെ എന്തൊക്കെയാണ് ഈ പെണ്ണുമ്പിള്ള വിളിച്ചു പറയുന്നത്?
നീരാവിയും പുകയും.
അല്ല, എന്റെ വീട്ടിലും കഞ്ഞി വെക്കുമ്പോൾ വരണം നീരാവിയും പുകയാണ്. ഒരു പോയിന്റ് അങ്ങോട്ട് കൊടുക്കണം, ഫസ്റ്റ് സമ്മാനം കൊടുക്കും.
അങ്ങനെയെങ്കിൽ എങ്ങനെയാലും ചോദിക്കട്ടോ, നിങ്ങൾ സാധാരണ കഞ്ഞിപ്പുര കഞ്ഞി വെക്കുന്നതിന് പകരം ആ സ്കൂളിൽ അവിടെ എന്തൊക്കെയാ ചെയ്യാറുള്ളത്?
എങ്ങനെയെങ്കിൽ ആ
കുട്ടികളെ പഠിപ്പിക്കാറുണ്ട്.
പാവപ്പെട്ട പിള്ളേരെ പട്ടിയെ വിട്ട് കടിപ്പിക്കുന്ന ക്രൂരയാണിവർ.
അയ്യോ, പട്ടിയെ വിട്ട് പഠിപ്പിക്കുന്നല്ല, ഞാൻ കുട്ടികളെ പഠിപ്പിക്കാറുണ്ട്.
വാഴവേല പിള്ളേരെ വെച്ച് ഇവര് കഞ്ഞി വെപ്പിക്കുന്നു.
അയ്യോ, അങ്ങനെയൊന്നും അല്ല, ഞാൻ സമയം കിട്ടുമ്പോ കുട്ടികളെ കണക്ക് പഠിപ്പിക്കാറുണ്ട്.
ഓ, കണക്കൊക്കെ അറിയോ?
കണവക്കറിയോ?
കണവക്കറിയോന്നല്ല, കണക്കൊക്കെ അറിയാമോ?
കണക്കറിയാലോ.
ഞങ്ങൾക്കതറിയാൻ പാടില്ല.
ഒട്ടുമില്ല.
അയ്യോ, അപ്പൊ ഹരിക്കാനൊന്നും അറിയില്ല?
ഹരിക്കും അറിയൂല, ഇവനറിയൂല, എനിക്കറിയൂല.
അല്ല, ഹരണോ അറിയോ?
ഇവൻ നന്നായിട്ട് കാരണം അറിയും.
ഗുണിക്കാൻ അറിയോ? അയ്യോ, ചിരിക്കാൻ അറിയാമോ നല്ല ചോദിച്ചത്, ഗുണിക്കാൻ അറിയാമോന്ന്.
ഇത് അറിയൂല.
അയ്യോ, അപ്പൊ കൂട്ടാൻ?
കൂട്ടാനൊന്നും ഇല്ല കേട്ടോ. ഞാൻ അപ്പുറത്തെ വീട്ടിൽ പോയിട്ട് 3 കാന്താരിമുളക് കൊണ്ടിട്ട് ചതച്ചിട്ടാണ് ഞാൻ ഇപ്പൊ ഉണ്ടാക്കണത്. കൂട്ടാൻ കാര്യം പറയല്ലേ,
അയ്യോ എന്റെ സുഹൃത്തെ, ഞാൻ ചോദിച്ചത് കണക്കിൽ കൂട്ടാനോ ഗുണിക്കാനോ കുറയ്ക്കാനോ ഒക്കെ അറിയാവൂന്നാ.
ഒന്നും അറിയാൻ പാടില്ലെന്നേ.
ടീച്ചറെ ഒരു മിനിറ്റ്.
ടീച്ചറോ?
അളി ഇന്നലത്തെ ഹോംവർക്ക് ചെയ്തായിരുന്നു.
ഞാൻ ചെയ്തായിരുന്നു.
എന്നിട്ടാണോ പറയുന്നത് ടീച്ചർ എന്നെ കൂടെ വഴക്ക് പറയത്തില്ല?
സ്റ്റോപ്പ്!
എന്ത്?
നീ എന്റെ കേസിനെ വഴിതെറ്റിക്കണ.
അയ്യോ, പറച്ചിലിടത്തൊന്നും എല്ലാ കേസും കറക്റ്റ് വഴി കൂടെ പോണേന്ന്.
അങ്ങനെയെങ്കിൽ നീ എങ്ങനെയെങ്കിലും കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞടാ.
എങ്ങനെയെങ്കിൽ അറിയായിരുന്നു.
ഞാൻ എങ്ങനെയെങ്കിലും ഒന്ന് ചോദിച്ചറിഞ്ഞോട്ടാ.
ചോദിച്ചോ, my mistake.
ചുമ്മാ നീ. അങ്ങനെയെങ്കിൽ വൈകുന്നേര സമയങ്ങളിൽ കഞ്ഞിപ്പുരയിൽ അവിഹിതമായി ആരെങ്കിലും വന്നിരുന്നു?
അവിഹിതമായോ?
മറ്റേ സംഭവം എന്താടാ അത് പറയാ?
അവിചാരിതം.
അതെ, അവിചാരിതമായി ആരെങ്കിലും വന്നിരുന്നു?
വന്നിരുന്നു, എന്റെ സുഹൃത്ത് വന്നിരുന്നു.
ആര്? അതാരാ?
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 അത് തന്നെയാണ് ഞങ്ങൾ ചോദിക്കുന്നത്, അതാരാണെന്ന്.
അതാരാ? എടാ മണ്ട, അതല്ലേ പറഞ്ഞത്, അവൾ ആ താരാ.
I C, Thara.
സിത്താരയല്ല, വെറും താര.
വെറും താര. ഈ താര എങ്ങനെ ഇരിക്കും?
കുത്തിയിരിക്കും.
1992.
ആഹാ, അപ്പൊ അവളെ ഡേറ്റ് ഓഫ് ബർത്ത് ഒക്കെ അറിയാല്ലേ?
അതല്ല, 1992 കോമഡിയാണ്. എങ്ങനെ ഇരിക്കും ചോദിക്കുമ്പോ ഇങ്ങനെ ഇരിക്കുന്നു പറഞ്ഞതൊക്കെ. അതൊക്കെ മാറ്റി പിടിക്കാനുള്ള സമയമായില്ലേ കുട്ടി?
അയ്യോ, ഞാനൊരു പഴഞ്ച സ്കൂളിലെ പഴയ കഞ്ഞി വെക്കുന്ന ആയ, ഇവിടെ അതൊക്കെ പോവും.
പക്ഷെ ഇവിടെ പുതിയതേ പോളൂ, കാരണം ഇത് ഐറ്റം വേറെ, ഇല്ലെങ്കിൽ ടീം സ്പ്ലിറ്റ് ചെയ്ത് കളയും. അതുകൊണ്ടാണ്. ആ, അങ്ങനെയൊക്കെ ഉണ്ട് ഇവിടെ. ഹലോ സുദേവ, നീ ഒന്നും വന്നിറ.
യെസ്,
അപ്പൊ നമ്മുടെ കേസിന്റെ ഏകദേശം ക്ലൈമാക്സ് ആയിട്ടുണ്ട്.
ക്ലൈമാക്സ് എത്തിക്കഴിഞ്ഞു.
ഈ പെണ്ണ് പറഞ്ഞ കാര്യങ്ങളും നമ്മൾ എഴുതി ചേർത്ത കാര്യങ്ങളും ചേർത്ത് നാളെ പോലീസ് നമ്മൾ റിപ്പോർട്ട് നൽകുന്നു.
കൊടുക്കുന്നു.
ആ റിപ്പോർട്ടിങ് തന്നെ.
ഓക്കെ, ഇന്ന് നിന്നെ ഞാൻ പോലീസിനോട് വിളി.
ഓക്കേ സുദേവ, ഇത് എന്തെന്നാടാ റിപ്പോർട്ട് എഴുതാൻ പറഞ്ഞപ്പോ നീ മൊത്തം പടം വരച്ചു വെച്ചേക്കാണല്ലടാ.
നീയല്ലേ പറഞ്ഞ് എനിക്ക് എഴുതാറിയാൻ മേലത്തെല്ലാം വരച്ചു വെച്ചാൽ മതി എന്ന്.
എടാ, ഇത് ഞാൻ കൊണ്ടിട്ട് അവിടെ എങ്ങനെ പറഞ്ഞു തീർക്കണത്?
നീ അപ്പ എന്നോട് എന്നാ പറഞ്ഞേ? ഈ പടം കണ്ട് നീ അങ്ങോട്ട് ഊഹിച്ചോളാന്നല്ലേ? നീ അതും അങ്ങോട്ട് ഊഹിച്ചാ മതി.
സുദേവാ, നീ എന്നെ കൊണ്ട് ഊഹിപ്പിക്കല്ല ചെയ്തത്, നീ എന്നെ കൊണ്ട് ഇവിടെ നിന്ന് ഉരുകിക്കടാ.
പിന്നെ ഏവാ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.